നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു ചികിത്സയിൽ കഴിയുന്ന വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെയും ഭാര്യയുടെയും ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. Balabhaskar ചെറുതായി കണ്ണു തുറന്നതായും ലക്ഷ്മിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നതായും അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. ഇത് ശുഭസൂചകമാണ്. ബാലഭാസ്കറിനെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയതും മരുന്നുകളോട് Balabhaskar പ്രതികരിക്കുന്നതിന്റെ സൂചനയാണ്. ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. അതേസമയം കുഞ്ഞിന്റെ മൃതദേഹം എംബാം ചെയ്ത് സൂക്ഷിക്കാനാണ് നിലവിൽ ബന്ധുക്കളുടെ തീരുമാനം. തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ചു ബാലഭാസ്കറും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം മരത്തിലിടിക്കുകയായിരുന്നു. അപകടത്തിൽ ബാലഭാസ്കറിന്റെ രണ്ടു വയസ്സുകാരി മകൾ തേജസ്വിനി ബാല മരിച്ചു. ഗുരുതരമായി പരുക്കേറ്റ Balabhaskar, ഭാര്യ ലക്ഷ്മി, ഡ്രൈവർ അർജുൻ എന്നിവർ ആശുപത്രിയിൽ തുടരുകയാണ്. തൃശൂരിൽ നിന്നും ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ബാലഭാസ്കറും കുടുംബവും. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. അപകടത്തിൽ ബാലഭാസ്കറിന്റെ നട്ടെല്ലിനും നാഡീവ്യവസ്ഥകൾക്കുമാണ് പരിക്കേറ്റത്. തുടർന്ന് ബാലഭാസ്കറിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ഇത് പൂർണ്ണ വിജയകരമായിരുന്നു. അപകടത്തിൽ മരിച്ച മകളുടെ സംസ്കാര ചടങ്ങുകൾ എപ്പോൾ നടത്തണമെന്നതിനെ ചൊല്ലി ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പതിനാറ് കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ബാലഭാസ്കറിന് മകൾ പിറന്നത്. അതുകൊണ്ട് തന്നെ ബന്ധുക്കൾ തീരുമാനമെടുക്കാൻ ഏറെ പാടുപെട്ടു. ഇതിനിടയിലാണ് ബാലഭാസ്കറും ഭാര്യയും മരുന്നുകളോട് പ്രതികരിക്കാൻ തുടങ്ങിയത്. നിലവിലെ സാഹചര്യത്തിൽ രണ്ടുപേരോടും മകളുടെ മരണവിവരം അറിയിക്കാനാണ് തീരുമാനം. അതിനുശേഷം കുട്ടിയെ കാണിച്ചു കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് മാത്രമേ മൃതദേഹം സംസ്കരിക്കൂ എന്നാണ് തീരുമാനം. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.